The ജേർണലിസ്റ്റിലേക്ക്. കൈയൊഴിഞ്ഞ VD സതീശനെയും വട്ടം കൂടി നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്പടയെയും ഞെട്ടിച്ചുകൊണ്ടാണ് rahul mamkootathil വളരെ കൂളായി തലയുയർത്തി ഇന്ന് നിയമസഭയിലേക്ക് നടന്നു കയറിയത്. സുഹൃത്തുക്കളുടെ മാത്രം അകമ്പടിയോടെ, എന്നാൽ മനസ്സുകൊണ്ടൊരു കോൺഗ്രസ്സുകാരനായി, സാങ്കേതികമായി ഒരു കോൺഗ്രസ്സുകാരനല്ലാതെ മാങ്കൂട്ടത്തിൽ സഭയിലെ പ്രത്യേക ബ്ലോക്കിൽ ഏറ്റവും പിന്നിൽ പോയിരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സ് അലകടൽ പോലെ അലതല്ലുകയായിരിക്കണം. കാരണം അത്രയധികം വിഷമഘട്ടത്തിലൂടെ, പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ആ ചെറുപ്പക്കാരൻ കഴിഞ്ഞ 27 ദിവസമായി കടന്നുപോയത്. നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചപ്പോൾ ഇരുട്ടറയിൽ അമ്മയുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ സങ്കടത്തോടെ, വലിയ മാനസിക വിഷമത്തോടെ ട്രോമയിൽ കഴിയുകയായിരുന്നു rahul mamkootathil. അതിനുശേഷമുള്ള ദിവസങ്ങൾ അടുപ്പക്കാരും സുഹൃത്തുക്കളും പിന്തുണയ്ക്കുന്നവരുമൊക്കെ രാഹുൽ തിരിച്ചു വരണമെന്ന ഒറ്റ മുറവിളിയിലൊപ്പം കൂടിയപ്പോൾ രാഹുൽ പതിയെ പതിയെ കരുത്താർജിച്ച് തിരിച്ചു വരാൻ തീരുമാനിക്കുകയാണ്. വീടിന് മുന്നിൽ പുലർച്ചെ മുതൽ കാത്തുകെട്ടിക്കിടന്ന, വലിച്ചു കീറുക എന്ന ലക്ഷ്യത്തോടു കൂടി നിന്ന മാധ്യമ പടയെപ്പോലും അറിയിക്കാതെ അവരെ പറ്റിച്ചുകൊണ്ട് രാഹുൽ നേരത്തെ തിരുവനന്തപുരത്തെത്തി ഇന്ന് രാവിലെ നിയമസഭയിലേക്ക് നടന്നു കയറി. രാഹുലിനെ നിയമസഭയിൽ കണ്ടതോടെ, അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല എന്നറിഞ്ഞതോടെ എതിരാളികളുടെ മുഴുവൻ ഫ്യൂസും ഫിലമെന്റും വരെ അടിച്ചുപോയി. അതിനുശേഷം മാധ്യമപ്പട രാഹുൽ ഇതുവരെ സഭയിലേക്ക് എത്തില്ല, രാഹുൽ വലിയ പ്രശ്നത്തിലാണ്, രാഹുൽ തീർന്നു എന്നൊക്കെ പറഞ്ഞ മാധ്യമങ്ങൾ പിന്നെ വേറെ വേറെ കഥകൾ ചമയ്ക്കാൻ തുടങ്ങി. VD സതീശന്റെ എതിർപ്പ് ലംഘിച്ച് മാങ്കൂട്ടത്തിൽ വന്നു. മാങ്കൂട്ടത്തിനെയും കോൺഗ്രസിനെയും തമ്മിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ കഥകൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ പുറത്തു വന്നു. മാധ്യമങ്ങളോട് സംസാരിക്കാതെ കാറിൽ കയറി മുന്നോട്ട് പോയി. അതിനിടയിൽ SFIക്കാരെ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ, നന്ദിയുണ്ടേ എന്ന മട്ടിൽ രാഹുലിനോട് എന്തൊക്കെയോ പറഞ്ഞു. പോയി പണി നോക്കട ചക്ക എന്ന് പറഞ്ഞ് രാഹുൽ മുന്നോട്ട് പോയി. ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ചോദ്യശരങ്ങളാൽ വീർപ്പുമുട്ടിക്കുകയാണ് രാഹുലിനെ. പക്ഷേ രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹം പറഞ്ഞു. ലൈംഗികാരോപണങ്ങൾ തെറ്റാണ്, തനിക്ക് പറയാനുള്ളത് അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം വ്യക്തമായി എല്ലാവരോടും പറയും. താൻ ഇതുവരെ ഒരു congress നേതാവിനെയും കണ്ടിട്ടില്ല, മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത തെറ്റാണ്. തന്നെ ഒരു congress നേതാവും സഭയിൽ വരരുത് എന്ന് പറഞ്ഞ് തടഞ്ഞിട്ടില്ല, മാധ്യമങ്ങളുടെ വാർത്ത തെറ്റാണ്. താൻ പാലക്കാട്ടേക്ക് ശനിയാഴ്ച പോകും. അതായിരുന്നു രാഹുലിൻ്റെ തുറുപ്പ് ചീട്ട്. rahul mamkootathil ഇത്രയധികം ആക്രമണങ്ങളെ, അതായത് സ്വന്തം പാർട്ടിയിൽ നിന്ന് പിന്നിൽ നിന്നുള്ള കുത്ത്, മാധ്യമങ്ങളുടെ വളഞ്ഞിട്ടുള്ള ആഴ്ചകളോളം നീണ്ടുനിന്ന കടന്നാക്രമണങ്ങൾ, ഊരും പേരുമില്ലാതെ തൻ്റെ പേരിൽ പ്രചരിച്ച ഓഡിയോ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുകൾ, കുറേ കമ്പിക്കഥകൾ, അത് പൊതുസമൂഹം എടുത്തിട്ട് അലക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് rahul mamkootathil സഭയിലെത്തിയെങ്കിൽ, ഒറ്റയാനായി നിന്നെങ്കിൽ, ഒരു തരത്തിലുള്ള പിന്തുണയും പാർട്ടി പിന്തുണയും ഇല്ലാതെ സ്വന്തം നട്ടെല്ലിൻ്റെ ബലത്തിൽ പാലക്കാട്ടേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അത് നടപ്പാക്കുകയാണെങ്കിൽ ആ rahul mamkootathil ഏറ്റവും വലിയ അപകടകാരിയാണ് എന്ന് എതിരാളികൾ ഓർത്തു വെച്ചോളൂ, എഴുതി വെച്ചോളൂ. ഈ കേരളത്തിൽ ഇതുപോലെയുള്ള കടന്നാക്രമണങ്ങൾ നേരിട്ട ഒരൊറ്റ രാഷ്ട്രീയ നേതാവും വേറെ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി സാറിനെതിരെ അന്ന് ഓൺലൈൻ മീഡിയ ഒന്നുമില്ല, സോഷ്യൽ മീഡിയ ഇല്ല, സജീവമല്ല. ഉമ്മൻചാണ്ടി സാറിനെ അത് വല്ലാതെ ബാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതകാലം അത്രയും അതിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. കുറേ കാലം, വർഷങ്ങളോളം അദ്ദേഹത്തെ അത് പറഞ്ഞു വേട്ടയാടി. പക്ഷേ അന്നൊന്നും അദ്ദേഹം ചെയ്യാത്ത വിധത്തിലുള്ള ഒരു തിരിച്ചടി, ഒരു തിരിച്ചുവരവ് ശക്തമായി എതിർത്ത് നിൽക്കുക എന്നുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള നീക്കമാണ് rahul mamkootathil നടത്തുന്നത്. നിയമപരമായി രാഹുലിനെതിരെ എന്ത് തെറ്റ്, എന്ത് തെളിവ്, എന്ത് നടപടിയാണുള്ളത് എന്ന ഒറ്റ ചോദ്യത്തിലാണ് ഞാനിതെല്ലാം ചോദിക്കുന്നത്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി വന്ന് ഇയാൾ എന്നെ ഇന്നത് ചെയ്തു, കടന്നാക്രമിച്ചു, എന്നെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അതോടുകൂടി എല്ലാം കഴിഞ്ഞു, രാഹുലിൻ്റെ കാര്യം തീർന്നു. ഇപ്പം ഇവിടെ ജനങ്ങൾ നമ്മളൊക്കെ രാഹുലിന് പിന്തുണ കൊടുക്കാനുള്ള കാരണം എന്താണ്? ഇല്ലാ കഥ പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു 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 മുഖമില്ല, രാഹുലിനെതിരെ വരുന്ന ഓഡിയോയ്ക്കടക്കം തന്തയില്ല, ആരോപണം ഉന്നയിക്കുന്നവരാരാണെന്ന് നമുക്കറിയില്ല, ഗർഭകഥയുടെ യാഥാർത്ഥ്യം അറിയില്ല, ഒന്നും അറിയില്ല. അന്വേഷണ സംഘം തന്നെ തെളിവില്ലാതെ വഴിമുട്ടി നിൽക്കുകയാണെന്നും ഇതേ മാധ്യമങ്ങൾ തന്നെ പറയുന്നു. അതായത് മാങ്കൂട്ടത്തിൽ പീഡകനാണെന്ന് പറയുന്ന അതേ മാധ്യമങ്ങൾ പറയുകയാണ് രാഹുലിനെതിരെ തെളിവ് കിട്ടിയില്ല, പരാതിക്കാരില്ല, ഇരകളില്ല എന്ന്. ഇതൊക്കെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തനം. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് rahul mamkootathil പാലക്കാട് എത്തുമ്പോൾ ഒന്നുറപ്പിക്കുക, അയാൾ വലിയ അപകടകാരിയാണ്. എതിരാളികൾക്കെതിരെ ഒക്കെ തിരിച്ചടിക്കാനുള്ള പവർ ഈ 30 ദിവസം, 27 ദിവസം കൊണ്ട് അയാൾ ആർജിച്ചിട്ടുണ്ട്. ഒപ്പം യഥാർത്ഥത്തിൽ കൂടെ നിൽക്കുന്നവരാരാണ്, പിന്നിൽ നിന്ന് കുത്തുന്നവരാരാണ്, തന്നെ ഇത്രയും കാലം നശിപ്പിച്ചുകൊണ്ടിരുന്നത് ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ആ മനുഷ്യന് കൃത്യമായ ബോധ്യമുണ്ട്. ഒപ്പം കുറേ പെണ്ണുങ്ങൾ വന്ന് പിച്ചും പേയും പറഞ്ഞാൽ അത് കേട്ട് തുള്ളുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവന്മാരെയും കൃത്യമായി മനസ്സിലാക്കാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ ഇനിയുള്ള പോരാട്ടമെന്ന് പറഞ്ഞാൽ നിലനിൽപ്പിന് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി മുന്നോട്ട് പോകാനുള്ള പോരാട്ടമാണ്. ആ ചെറുപ്പക്കാരൻ ഇത്രയും ദിവസം കൊണ്ട് പഠിച്ചിട്ടുണ്ടെല്ലാം. ഇപ്പോൾ ശക്തനായി കരുത്തനായി തിരിച്ചു വന്നിരിക്കുകയാണ്. ആരുടെ പിന്തുണയില്ലെങ്കിലും ഞാൻ നിവർന്നു തന്നെ നിൽക്കുമെന്ന് പറയുകയാണ്. ആരുടെ പിന്തുണ എന്ന് വെച്ചാൽ കോൺഗ്രസ്സിലെ കേട്ടോ. കാരണം രാഹുലിനറിയാം ജനങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്, വോട്ടർമാർ പിന്തുണയ്ക്കുന്നുണ്ട്. താൻ പാലക്കാട് പോയാൽ ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കും, കോൺഗ്രസ്സുകാർ തനിക്കൊപ്പം നിൽക്കും, congress പ്രവർത്തകർ, അനുഭാവികൾ, സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരൊക്കെ തനിക്ക് വേണ്ടി വണ്ടിയും വിളിച്ചു വരുമെന്നുള്ള ഉറപ്പ് രാഹുലിൻ്റെ മനസ്സിലുണ്ട്.
അതുകൊണ്ട് തന്നെ രാഹുൽ ധൈര്യത്തോടു കൂടി അങ്ങോട്ട് പോകും പാലക്കാട്ടേക്ക്. ഇപ്പോൾ BJPയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു രാഹുലിനെ കാലുകുത്തിക്കില്ല, കോൺഗ്രസിൻ്റെ വിഴുപ്പാണ് അയാളെന്നൊക്കെ. ആയിക്കോട്ടെ, നിങ്ങൾ കാലുകുത്തിക്കണ്ട, പറ്റാവുന്ന പോലെ നോക്ക്, കാണാലോ. ഇതുപോലെ സന്ദീപ് വാര്യരെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, കാലുകുത്തിക്കില്ല എന്നോ തിരിച്ചടി കൊടുക്കുമെന്നോ. എന്നിട്ട് എന്തായി? നാറ്റിച്ചില്ലേ നിങ്ങളെ, നാണം കെടുത്തിയില്ലേ, ഉളുപ്പില്ലാണ്ട് തല കുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേ നിങ്ങൾക്ക്? 18,000 വോട്ടിലാണ് സന്ദീപ് വാര്യർ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് രാഹുലിനെ വിജയിപ്പിച്ചെടുത്തത്. അപ്പം നിങ്ങൾ ഈ തള്ളുന്ന പണി തുടർന്നോ? നിങ്ങൾ കുറേ ഹാൻസും ചുണ്ടിൻ്റെ ഇടയിൽ തിരികെ വെച്ച് ജയ്യും വിളിച്ച് എന്തൊക്കെയോ പിച്ചും പെയ്യും പറഞ്ഞ് നിങ്ങൾ വാ, കുറേ കാവി സാധനം എടുത്തിട്ട് പോരെ. എന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ തല്ലും കൊല്ലുമെന്ന് പറയുന്ന പറച്ചിലൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കാരണം എന്താണെന്നറിയോ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ഒച്ചയും ബഹളവും ഉണ്ടാക്കാൻ മാത്രം നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്നതിനപ്പുറം ഇന്നയാൾ, ഇന്ന വ്യക്തി, ഇന്ന കേസ്, ഇന്ന പരാതി, ഇന്ന FIR number, ഇന്ന കോടതിയിൽ നടപടി, ഇതൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത് ആരൊക്കെയോ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ടൊരു മനുഷ്യനെ എങ്ങനെ നിങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ തോന്നുന്നു? അപ്പോൾ നിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ഗെയിമാണെന്ന് ജനങ്ങൾ പറഞ്ഞാൽ അതിനെ എങ്ങനെ തള്ളിക്കളയാൻ പറ്റും? ഇപ്പോൾ DYFI പറയുന്നു രാഹുലിനെ മണ്ഡലത്തിൽ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന്. ഈ ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നിൽക്കുന്ന MLA-ക്കെതിരെ നിയമപരമായി ഒരു കുഴപ്പവും ഇല്ലാതിരിക്കെ ആ മനുഷ്യനെ നിങ്ങൾ അമ്മാവൻ കോംപ്ലക്സ് പറഞ്ഞിട്ട് വഴി സൈഡിൽ വെച്ച് ആക്രമിക്കുമെന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ ഈ പരിപാടികളിൽ വെച്ച് ഉപദ്രവിക്കുമെന്നാണോ പറയുന്നത്? കഷ്ടമുണ്ട് CPM-ൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ, ദയനീയ അവസ്ഥ. ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയ ആയുധം, ഇതാണ് നിങ്ങളുടെ പോരാട്ട വീര്യം. ഇവിടെ BJPയുടെ നേതാവിനെ ബോംബുമായിട്ട് പിടിച്ചു. BJP RSS നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ നിന്ന് എന്തോ സ്ഫോടക വസ്തു പിടിച്ചു. നട്ടലിന് ബലമില്ലല്ലോ പോയി പ്രശ്നമുണ്ടാക്കാൻ. BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ, അതിന് പിന്നിൽ പ്രവർത്തിച്ച BJP നേതാക്കളെ തെരുവിൽ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമൊന്നുമില്ലല്ലോ. അപ്പൊ കോൺഗ്രസിനെതിരെ, congress നേതാക്കൾക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾക്ക് എന്തും ചെയ്യാം. BJPയുടെ കാര്യം വന്നാൽ പേടിച്ച് നിക്കറിൽ മുള്ളി ഓടും. ഇതാണ് CPM Palakkad ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൊത്തം കാര്യമല്ല, പാലക്കാട്ടെ കാര്യമാണ് പാലക്കാട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാലക്കാട് കുറേ സ്ഫോടക വസ്തുക്കളായി BJPക്കാരെ, RSSകാരെ, അവരുടെ ബന്ധമുള്ള സ്കൂളും കുറേ വിഷയം ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യാൻ CPM-നെ കണ്ടിട്ടില്ല. ഇടയ്ക്കൊരു പത്രക്കുറിപ്പ് ഇറക്കുന്നല്ലാതെ അതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച BJP നേതാക്കളെ വഴിയിലിറങ്ങാൻ സമ്മതിക്കില്ല. ഒരു വലിയ വിഷയമല്ലേ അത്? നാടിൻ്റെ സമാധാനം തകർക്കുന്ന വിധത്തിൽ ബോംബ് ശേഖരം കൊണ്ടുവയ്ക്കുന്ന ടീമിനെ വഴിയിലിറക്കില്ല, അവർക്കെതിരെ അന്വേഷണം വേണം, അവരെ ഒറ്റപ്പെടുത്തണം. ഇതൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. എന്നിട്ട് വല്ലോൻ്റെ ഗർഭക്കേസിൻ്റെ പിറകെ പോവുകയാണ്. നാണമില്ലേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഗർഭക്കേസ് പൊക്കി വന്നിട്ട് എന്തായി? കമ്പി ഫോൺ കോൾ കേട്ട് നിങ്ങൾ രോമാഞ്ച കഞ്ചുകം അണിഞ്ഞിട്ട് എന്തായി ആ കേസ്? നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് എന്താ ചെയ്യുന്നത്?
അതൊക്കെ ചോദിച്ചാൽ വിപ്ലവം വിജയിക്കട്ടെ. കഷ്ടം. എന്തായാലും rahul mamkootathil പാലക്കാടെത്തി MLA ആയി തൻ്റെ പണി തുടങ്ങിയാൽ, അത് തുടർന്നാൽ എതിരാളികളെ അതാരായാലും നിങ്ങൾ നാറി പുളിച്ചു പോവും, വല്ലാത്ത നാണക്കേടാകും. ഒരു കൊച്ചു ചെക്കൻ്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മെഴുകേണ്ടി വരും നിങ്ങൾക്ക്. അതുകൊണ്ട് വലിയ ഷോ ഓഫിന് പോവാതിരിക്കുകയാണ് എല്ലാവർക്കും നല്ലത്. വടകരയിൽ ഷാഫിയോട് ഷോ കാണിച്ചിട്ട് മേടിച്ചു കൂട്ടിയല്ലോ, അതുപോലെ തന്നെ ഇനി മേടിച്ച് കൂട്ടേണ്ടി വരും. പറഞ്ഞതേ ഉള്ളൂ.